ഇപ്പോൾ നമ്മളുടെ കൂടെ ഏറ്റവും വലിയവനായ ക്രിസ്തുവിൻ്റെ എളിമയെക്കുറിച്ച് സന്ദേശം നൽകുന്നതിനായി ഡീക്കൻ നവീൻ കാരക്കാടാണ് ഉള്ളത്. Good evening.
Good evening.
അങ്ങേ കേൾക്കാമെന്ന് തോന്നുന്നു.
ആ, കേൾക്കാം.
രാജാതിരാജനായ നാഥന്മാരുടെ നാഥനായ ക്രിസ്തു അവതരിച്ചത് പുൽക്കൂട്ടിലാണ്. അദ്ദേഹത്തിന്, ക്രിസ്തുവിന് എവിടെ വേണമെങ്കിലും ജനിക്കാമായിരുന്നു. എന്നാൽ അദ്ദേഹം ദാരിദ്ര്യത്തിൻ്റെ ഒരു കാഴ്ച കൂടി കാണിച്ചു തന്നാണ് ഭൂമിയിലേക്ക് പിറന്നത്. അപ്പോൾ അത് വലിയൊരു എളിമ തന്നെയല്ലേ നമുക്ക് കാണിച്ചു തന്നത്?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവമുണ്ടോ ദൈവമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന, നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, യുവതലമുറയായാലും വിശ്വാസത്തിൽ നിന്ന് അകന്നു പോയവരായാലും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്, ദൈവമുണ്ടോ, ദൈവം എന്ന് പറയുന്ന ഒരു സംഭവം ഉള്ളതാണോ? അങ്ങനെ ഒരു സമൂഹത്തിന്റെ നടുത്തളത്തിൽ നിന്നുകൊണ്ട് ദൈവമില്ലാതായ, ദൈവം ഒന്നുമല്ലാതായ ഒരു തിരുനാളിന്റെ ഓർമ്മയാചരിക്കാനായിട്ട്, ക്രിസ്തുമസിന്റെ ഓർമ്മയാചരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമില്ലാതായതിന്റെ, ദൈവം ഒന്നുമല്ലാതായതിന്റെ ഒരു ഓർമ്മ ആചരിക്കാനായിട്ട്, ആഘോഷിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ ദൈവം ഒന്നുമില്ലാതായി എന്ന് പറയുന്നത്, ദൈവം ഒന്നുമല്ലാതായി എന്ന് പറയുന്നത്? അത് ഈ നിരീശ്വരവാദികൾ പറയുന്നത് പോലെ ദൈവത്തിന്റെ അസ്തിത്വത്തെ തള്ളി പറയുന്നതല്ല, മറിച്ച് സർവശക്തനായ ദൈവം, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ദൈവം, എല്ലാത്തിനും രൂപകൽപ്പന ചെയ്ത ദൈവം, ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് നമ്മൾ ഈ കാണുന്നതെല്ലാം സൃഷ്ടിച്ച ദൈവം ഒന്നുമല്ലാതായി കേവലം തന്റെ സൃഷ്ടികളിൽ ഒന്ന് മാത്രമായ മനുഷ്യനിലേക്ക് ചുരുങ്ങി ഈ ഭൂമിയിൽ അവതരിച്ചു എന്നുള്ളതാണ് ആ ഒന്നുമില്ലായ്മയുടെ അർത്ഥം എന്ന് പറയുന്നത്. മനുഷ്യാവതാരമാകുന്ന മഹാരഹസ്യത്തെ ആഘോഷിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ മനുഷ്യാവതാരം എന്ന് മനസ്സിലാക്കാനായിട്ട് സിമ്പിൾ ലഘുവായിട്ടൊരു ഉദാഹരണം നമുക്ക് നോക്കാം. ഒരു ദിവസം നമ്മൾ എഴുന്നേറ്റപ്പോ നമ്മള് ഒരു കഴുതയായി മാറിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു കുരങ്ങായി മാറിയിരിക്കുന്നു. ഒരു ദിവസം നമ്മൾ ഉറക്കം എഴുന്നേറ്റപ്പോ നടന്ന സംഭവമാണത് നമ്മൾ സങ്കല്പിക്കുക. അപ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്തായിരിക്കും? അതാണ്. അത് മനസ്സിലാക്കിയാൽ ഒരു പക്ഷേ ഈ മനുഷ്യാവതാരമാകുന്ന രഹസ്യത്തിന്റെ ഒരല്പമെങ്കിലും നമുക്ക് സ്വാംശീകരിക്കാനായിട്ട് സാധിക്കും. അതുവരെ എനിക്കുണ്ടായിരുന്ന മനുഷ്യൻ എന്ന നിലയിൽ എനിക്കായിരുന്ന എല്ലാ മഹത്വവും
ആ, തുടർന്നോളൂ അച്ഛാ.
നമ്മൾ അവതാരം എന്ന് പറയുന്ന ഈ സംഭവത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ ആസ്വദിച്ചിരുന്ന എല്ലാ ബഹുമാനവും എനിക്കുണ്ടായിരുന്ന മഹത്വവും എനിക്ക് ലഭിച്ചിരിക്കുന്ന റെസ്പെക്റ്റും എല്ലാതും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാകുന്നു. അതായത് സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ അവതരിക്കുമ്പോൾ തന്റെ സർവമഹത്വവും മാലാഖമാരുടെ ഇടയിൽ സ്തുതികീർത്തനങ്ങളുടെ ഇടയിൽ ജീവിച്ചിരുന്ന ദൈവം എല്ലാം മാറ്റിവെച്ച് നമുക്കിടയിൽ നമ്മെ പോലെ ഒരു സാധാരണ മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചു എന്നുള്ളതാണ് മനുഷ്യാവതാരത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. ക്രിസ്തുമസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ എളിമപ്പെടലാണ് ക്രിസ്തുമസ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ എളിമപ്പെടലാണ് ക്രിസ്തുമസ്. കാരണം വചനം നമ്മെ പഠിപ്പിക്കുന്നത് നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക. ദൈവത്തോളം ഉന്നതനാകാൻ ആർക്കും പറ്റില്ല. ദൈവമാണ് സർവത്തിന്റെയും അധിപൻ, സകലത്തിന്റെയും കർത്താവ്. ആ ദൈവം തന്നെ സൃഷ്ടികളിലൊന്നിലേക്ക് ഒതുങ്ങിക്കൊണ്ട് ഇത്രമാത്രം എളിമപ്പെട്ടുവെങ്കിൽ കേവലം സൃഷ്ടി മാത്രമായ എത്രത്തോളം എളിമ അഭ്യസിക്കണമെന്ന് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സകലതും സൃഷ്ടിച്ച ദൈവം, സകലത്തിനും രൂപകൽപ്പന നൽകിയ ദൈവം, ഉണ്ടാകട്ടെ എന്ന ഒറ്റ വാക്കുകൊണ്ട് കാണുന്നതെല്ലാം സൃഷ്ടിച്ച ദൈവം ഇത്രമാത്രം എളിമപ്പെട്ട് വിശപ്പും ദാഹവും കഷ്ടപ്പാടും വേദനയും ക്ഷമിക്കുന്ന, സഹിക്കുന്ന, കണ്ണീരും സന്തോഷവും എല്ലാം അനുഭവിക്കുന്ന പച്ച മനുഷ്യനായി, കേവല മനുഷ്യനായി 60-ഉം 80-ഉം വർഷം മാത്രം ആയുർദൈർഘ്യമുള്ള ഒരു മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ടെങ്കിൽ ആ എളിമപ്പെടലാണ് ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ എളിമപ്പെടൽ. ഭക്തനായ ദൈവം അത്രമാത്രം എളിമപ്പെട്ടുവെങ്കിൽ അവന്റെ കേവല സൃഷ്ടികൾ മാത്രമായ വർഷങ്ങൾ മാത്രം തീർക്കേണ്ട ഞാനും നിങ്ങളും ഒക്കെ മാത്രം എളിമപ്പെടണമെന്നും ചിന്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ക്രിസ്തുമസിനായി ഏറ്റവും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. എളിമയുള്ള ഒരു ഹൃദയത്തോടെ ക്രിസ്തുമസിനായി ഒരുങ്ങാനായിട്ട്, എളിമയുള്ള ഒരു ഹൃദയത്തോടെ, എളിമയുടെ മനോഭാവത്തോടെ പുൽക്കൂടിനെ സമീപിക്കാനുള്ള ഒരു കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവിന്റെ തിരുസ്വരൂപം തൊട്ട് മുത്തുമ്പോ നമ്മുടെ ഹൃദയത്തിലൊരു പ്രാർത്ഥന ഉണ്ടാകട്ടെ: ദൈവമേ, നീ എളിമപ്പെട്ടതുപോലെ എളിമപ്പെടാൻ എന്നെ അനുഗ്രഹിക്കണമേ. നീ ഇത്രമാത്രം എളിമപ്പെട്ടുവെങ്കിൽ അതിലൊരു അംശമെങ്കിലും എളിമ എന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് മതി എന്റെ ജീവിതം ധന്യമാകാൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. എളിമയുള്ള ഹൃദയത്തോടെ ക്രിസ്തുമസിനെ വരവേൽക്കാനും എളിമയുടെ മനോഭാവത്തോടെ ക്രിസ്തുവിനെ സമീപിക്കാനും നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.